ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെറും മൂന്നേ മൂന്ന് ചേരുവകൾ, അതും ഒരു നേന്ത്രപ്പഴവും അഞ്ച് രൂപയുടെ ബൂസ്റ്റും വച്ചിട്ടുണ്ടാക്കുന്ന ഒരു നാല് മണി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് കൂടി പൊട്ടിച്ച് ചേർക്കാം. ബൂസ്റ്റിന് പകരം ഹോർലിക്സ് വേണമെങ്കിലും എടുക്കാം. ബൂസ്റ്റാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ മധുരം ആവശ്യമുള്ളവർക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഴത്തിനും ബൂസ്റ്റിനും കുറച്ച് മധുരം ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് മധുരം വേണമെങ്കിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ക്രീമി ആയിട്ടുള്ള പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ഇത് മാറ്റാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ മാവ് വേണമെങ്കിലും എടുക്കാം. മൈദയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടിനും ഒരു ടേസ്റ്റാണ്. അപ്പോൾ മൈദയാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ടിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗോതമ്പ് പൊടിയാണേലും നല്ല സോഫ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ കയ്യിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവിയെടുക്കുക. അല്ലെങ്കിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കുറച്ച് എണ്ണ നമ്മുടെ കയ്യിലൊന്ന് തടവി കൊടുക്കുക. ഓയിൽ നന്നായിട്ട് രണ്ട് കയ്യിലും ഒന്ന് തടവി കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ റൗണ്ട് ചെയ്തെടുക്കുന്നത് ആ ഒരു ഷേപ്പിൽ റൗണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ ഇതാ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഉരുട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നല്ലൊരു നാല് മണി സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് നമുക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, പെട്ടെന്നല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഒന്ന് ട്രൈ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിക്കാം എന്തുമാത്രം സോഫ്റ്റ് ആണെന്നും. ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് സോഫ്റ്റും അതുപോലെ തന്നെ പുറമേ നല്ല ക്രിസ്പിയുമായിട്ടുള്ളൊരു സ്നാക്സാണ്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ബൂസ്റ്റിൻ്റെയും ആ ഒരു മാവിൻ്റെയും ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത് കേട്ടോ. പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയത്തേ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയി.